സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ടാം അധ്യായം ആശ്വാസം ദൈവത്തിൽ നിന്ന് മാത്രം ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം അവിടുന്ന് എനിക്ക് രക്ഷ നൽകുന്നത് അവിടുന്ന് മാത്രമാണ് എന്റെ അപേശിലയും കോട്ടയും ഞാൻ കുലുങ്ങി വീഴുകയില്ല ചെരിഞ്ഞ മതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവനെ തകർക്കാൻ നിങ്ങൾ എത്ര നാൾ ഒരുമ്പിടും അവന്റെ ഔന്നത്യത്തിൽ നിന്ന് അവനെ തള്ളിയിടാൻ മാത്രമാണ് അവർ ആലോചിക്കുന്നത് അവർ വ്യാജത്തിൽ ആനന്ദിക്കുന്നു അതിരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്നു ഹൃദയം കൊണ്ട് ശപിക്കുന്നു ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം അവിടുന്ന് എനിക്ക് പ്രത്യാശ നൽകുന്നത് അവിടുന്ന് മാത്രമാണ് എന്റെ അഭയശിലയും കോട്ടയും എനിക്ക് കുലുക്കം തട്ടുകയില്ല എന്റെ മോചനവും മഹിമയും ദൈവത്തിലാണ് എന്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ് ജനമേ എന്നും ദൈവത്തിൽ ശരണം വെക്കുവിൻ അവിടുത്തെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ അവിടുന്നാണ് നമ്മുടെ സങ്കേതം മർത്യൻ ഒരു നിശ്വാസം മാത്രം വലിയവനും ചെറിയവനും ഒന്നുപോലെ മിഥ്യയാണ് തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും അവർ മുഴുവൻ ചേർന്നാലും ശ്വാസത്തേക്കാൾ ലഘുവാണ് ചൂഷണത്തിൽ ആശ്രയിക്കരുത് കവർച്ചയിൽ വ്യർത്ഥമായി ആശ വെക്കരുത് സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത് ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു രണ്ടു പ്രാവശ്യം ഞാൻ അത് കേട്ടു ശക്തി ദൈവത്തിൻ്റെതാണ് കർത്താവെ കാരുണ്യവും അങ്ങയുടേതാണ് അവിടുന്ന് മനുഷ്യന് പ്രവർത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നു